രണ്ട് പത്രസമ്മേളനങ്ങളാണ് ഈ വിഷയത്തിൽ അബൂബക്കർ മുസ്ലിയാർ നടത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ ഒറ്റ ദിവസം രണ്ട് പത്രസമ്മേളനമാണ്. അപ്പൊ ആളുകൾക്കിടയിലുള്ള പ്രസക്തിയും നാല് ചാനലുകാരും വന്നാൽ ഇവരെന്തൊക്കെ ആക്കിയെടുക്കും ഇവിടെ? ഉള്ളത് പറഞ്ഞാ പോരെ, അല്ലെങ്കിൽ അത് പറയേണ്ടതുണ്ട്, ആ സംഭവം ചെയ്താ പോരെ. അത് ചെയ്യുന്ന കേന്ദ്ര ഗവൺമെന്റിന് സപ്പോർട്ട് ചെയ്ത് രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ രക്ഷപ്പെടുത്തുകയല്ലേ വേണ്ടേ? അവനാന്റെ പ്രസിദ്ധിയാണോ അവിടെ ആഗ്രഹിക്കേണ്ടത്? ഒരു ജീവൻ രക്ഷപ്പെടലാണ് ഉദ്ദേശമെങ്കിൽ അത് ചെയ്താ പോരെ. അതിന് പകരം അവനാന് മാർക്കറ്റ് ഉണ്ടാക്കാൻ നോക്കുക ചെയ്തു. ആ പത്രസമ്മേളനത്തിൽ മൂപ്പര് പറയുന്ന കാര്യങ്ങളൊന്ന് ശരിക്കും നിങ്ങൾ നോട്ട് ചെയ്തോളിട്ടോ. അതിലയാൾ പറയുന്നുണ്ട്, കോടതി അറിയിച്ചു, നിങ്ങളുടെ തീരുമാനപ്രകാരം നിങ്ങൾ അറിയിച്ചതനുസരിച്ച് ഞങ്ങൾ നാളെ നടത്താനിരിക്കുന്ന വധശിക്ഷ നീട്ടിവെച്ചിരിക്കുകയാണ് എന്ന് അവിടെയുള്ള കോടതി എന്നെ അറിയിച്ചു എന്നാണ്. ഔ, മൂപ്പരൊരു പവർ നോക്കണം നിങ്ങൾ. ഈ കുട്ടികൾ ഇത് പറഞ്ഞിട്ട് ആഘോഷിക്കണെന്ത്? ഇത് ഹക്കീം എഴുതി കൊടുത്ത മാറ്ററാണ് എ പി അബൂബക്കർ പറയുന്നത്. മൂപ്പര് പറഞ്ഞ കാര്യമില്ല, വായിക്കാതിരുന്ന അടുത്ത നേരം ചോറ് കിട്ടൂല, അതുകൊണ്ട് പറയണാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, മൂപ്പരൊരു ഗതികേട്. വയസ്സുകാലത്ത് നഫ്സിൻ്റെ ഭാഗം നോക്കി ഇരിക്കാൻ പറഞ്ഞിടത്തുനിന്ന് ഇറങ്ങി വന്നിട്ടാണ് ഈ തമാശ പറയണത്. അല്ലെങ്കിൽ ഒരു കോടതി നിയമം ഇവിടുന്നാണ് വിളിച്ചറിണ മാറ്റണ. കോടതിയിൽ അതിൽ ഹർജി കൊടുക്കണം, അതനുസരിച്ച് അവിടുത്തെ ഖാദി വിധിക്കണം. അതിൽ രണ്ട് മൊയ്ലിയന്മാരാണ് പറഞ്ഞാ മാറ്റണ കാര്യം അത്. അപ്പൊ അതിലെ കള്ളത്തരം വന്നിട്ടുണ്ട്. കള്ളത്തരം ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ആദ്യം അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം നമുക്കൊന്ന് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്യാം, വെച്ചോളൂ.
ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ യമനിലുള്ള ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാരെല്ലാം ചേർന്ന് ഈ കാര്യത്തിൽ ആലോചിക്കുകയും അങ്ങനെ വേണ്ടത് ചെയ്യാമെന്ന് എനിക്ക് അറിയിക്കുകയുമാണ് ചെയ്തിരുന്നത്. ഇന്ന് ഔദ്യോഗികമായി നമുക്ക് അറിയിപ്പ്, കോടതിയുടെ അറിയിപ്പ് തന്നെ ലഭിച്ചു. തൽവിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായമനുസരിച്ച് ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ സമയം വരാൻ സാധ്യതയുള്ളത് കൊണ്ട് നാളെ കൊലപ്പെടുത്താമെന്ന ആ നിയമം മാറ്റി അല്പദിവസം നീട്ടിവച്ചിരിക്കുന്നു എന്ന വിവരം എനിക്ക് ഔദ്യോഗികമായി അവർ അയച്ചു തരികയും ചെയ്തു. കോടതിയുടെ ലെറ്ററിൽ തന്നെ അയച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളും എല്ലാവരും പ്രാർത്ഥിക്കുക. എന്നാൽ അത്
ആ അതിലെ ഒന്നും കൂടി ആ ഭാഗം കേൾപ്പിക്കുന്നുണ്ട്. ആ മൂപ്പര് പറയുന്ന ഭാഗം എന്താ മൂപ്പരെ കോടതി അറിയിച്ചത്? നിങ്ങളുടെ നിർദ്ദേശമനുസരിച്ച് ഞങ്ങൾ നാളെ നടത്താനുള്ള ശിക്ഷ മാറ്റിവച്ചിരിക്കുന്നു എന്ന് നേരെ എന്നെ അറിയിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഭാഗം ഒന്നുകൂടി കേൾപ്പിക്കും, അപ്പോഴാ കൃത്യമുള്ളത്. ആ
നാളെ കൊലപ്പെടുത്താമെന്ന ആ നിയമം മാറ്റി അല്പ ദിവസം നീട്ടിവച്ചിരിക്കുന്നു എന്ന വിവരം എനിക്ക് ഔദ്യോഗികമായി അവർ അയച്ചു തരികയും ചെയ്തു.
അതിന് മുമ്പുണ്ട്, അതിന് മുമ്പ് ആ പറയുന്ന ഭാഗം മൂപ്പര അവിടെ തന്നെ
അങ്ങനെ വേണ്ടത് ചെയ്യാമെന്ന് എനിക്ക് അറിയിക്കുകയുമാണ് ചെയ്തിരുന്നത്. ഇന്ന് ഔദ്യോഗികമായി നമുക്ക് അറിയിപ്പ്, കോടതിയുടെ അറിയിപ്പ് തന്നെ ലഭിച്ചു. തൽവിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായമനുസരിച്ച് ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ സമയം വരാൻ സാധ്യതയുള്ളതുകൊണ്ട്
നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് നിങ്ങൾ നിർദ്ദേശിച്ചതനുസരിച്ച് ഇത് ഇയാൾ കൂട്ടിക്കൊടുത്തതാണ്. കാരണം അദ്ദേഹം ഇത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ എഫ് ബിയിൽ അവരദ്ദേഹത്തിന് വിട്ടുകൊടുത്ത ലെറ്റർ ചില മാറ്റത്തിരുത്തലുകൾ നടത്തിയിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇയാൾ എന്നാ ഇത് പറയുന്നത്? ജൂലൈ പതിനഞ്ചിനാണ്, ശരിക്കും ശ്രദ്ധിക്കണം, ജൂലൈ പതിനഞ്ചിനാണ് പറയുന്നത്. ഇന്ന് എനിക്ക് അയച്ചു തന്നു, ഇന്ന് എനിക്ക് അയച്ചു തന്നു. അയച്ചു തന്നു എന്ന് പറഞ്ഞു ചേർത്തൊരു കളവ്, നിങ്ങളുടെ നിർദ്ദേശപ്രകാരം. അതാ അയാൾ എഫ് ബിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു അയച്ചു തന്നു പറഞ്ഞൊരു സാധനം. അത് വിട്ടുകൊടുക്ക്. ആ അതാണ് അതിൻ്റെ മുകളിൽ കാണാൻ അയാൾ പ്രത്യേകം എഴുതുന്നുണ്ട്, എനിക്ക് അയച്ചു തന്ന സാധനം എന്ന് പറഞ്ഞിട്ടാണ് അതിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അവിടെ ഏതെങ്കിലും, അവിടെ പറഞ്ഞ ഏതെങ്കിലും ഒരു ലഫ്ലിൽ അതെന്തായി പ്രാർത്ഥനകൾ ഫലം കണ്ടു, നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചുകൊണ്ടുള്ള വിധിപ്പകർപ്പ് ഔദ്യോഗികമായി ലഭിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച പ്രാർത്ഥിച്ച എല്ലാവർക്കും അള്ളാഹിൻ്റെ കരുണാകടാക്ഷം ഉണ്ടാകട്ടെ, ആളാകാൻ. എന്നിട്ട് അതിൻ്റെ അറബി അടക്കയിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നിർദ്ദേശിച്ച പ്രകാരം മാറ്റിവെച്ചു എന്നത് ആ വാചകത്തിലെ ഏതിൻ്റെ മയനയാണ്? നിങ്ങളുടെ വാദമനുസരിച്ചാണ് മാറ്റിയത് എന്ന് ആ ലെറ്ററിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ എഫ് ബിയിലിട്ട ലെറ്ററിൽ എവിടെയാണതുള്ളത്? എവിടെയാണത് പ്രസിദ്ധീകരിച്ചത്? എന്നിട്ട് വേറൊരു തട്ടിപ്പ് അവിടെ ചെയ്തു. ആ തട്ടിപ്പുകളെ എണ്ണങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. ഇന്ന് അയച്ചു തന്നു ഒന്ന്, ഇന്ന് അയച്ചു തന്നു എന്ന് പറയുന്നത് ജൂലൈ പതിനഞ്ചിന്. രണ്ട്, നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് എന്ന് കൂട്ടി, അത് മറ്റൊന്ന്. ഇനി ആ ലെറ്റർ, അവിടുത്തെ ലെറ്റർ കാണിച്ചപ്പോ ഇവർ ചെയ്ത പണി എന്താ അറിയോ? ഇപ്പൊ നിങ്ങൾ കണ്ട ലെറ്ററിൽ ശ്രദ്ധിച്ചാൽ അറിയാം, ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ എന്നവിടെ ആ വാട്ടർ മാർക്കിൽ പ്രത്യേകം എഴുതിയത് കാണാം. കണ്ടില്ല, ചെരിച്ചൊരെഴുത് കണ്ടില്ലേ, ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ. പോലെ വിചാരിച്ച് ഈജിപ്തിൽ നിന്ന് നേരെ അടിച്ചു വിട്ടതാണ്. ഇവന്മാർ ചേർത്ത് കൊടുത്തതാ. ആ ഇല്ലാത്തതിൻ്റെ ഒറിജിനൽ കാണിച്ചു കൊടുക്ക്. ആ എഴുത്തില്ലാണ്ടോ, അതാണ് അവിടുന്ന് ശരിക്കുള്ള ലെറ്റർ. അതിലേതില്ല, ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ എന്നതിലില്ല. വാട്ടർമാർക്ക് കൂട്ടിയിട്ടാണ് ഇവിടെ പ്രസിദ്ധീകരിച്ചത്. അപ്പൊ മൂന്ന് വഞ്ചന അവിടെ തന്നെ നടന്നിട്ടോ. ഇനി ഒന്നുകൂടി അത് പൊളിയാൻ പോകണം. ശരിക്കും ശ്രദ്ധിച്ചോളി, ഇവര് ഏതാ സാധനങ്ങൾ എന്നറിയോ? കാരണം പത്രക്കാർ യമനിൽ പോണില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്തും അടിച്ചു വിടാലോ, നല്ല സുഖാണല്ലോ ഇവർക്ക്. ഇതാ ഇനി ഞാൻ പൊളിക്കാൻ പോവാ. ചൊവ്വാഴ്ചത്തെ സിറാജ് എടുക്കി, ബുധനാഴ്ചത്തെ രണ്ട് സിറാജ് എടുത്താൽ പൊളിയാൻ മാത്രമേ ഇതുള്ളൂ. ഇത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനഞ്ച് ചൊവ്വ സിറാജ് പത്രം. അതാ അതിലൊന്ന് കാണിച്ചു കൊടുത്തോ. അതാ സിറാജ് പത്രത്തിൻ്റെ ഈ സൈഡിൽ ഒരു വാർത്ത കാണാം. കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടലിൽ നിർണായക ചർച്ച, നിമിഷപ്രിയയുടെ മോചനം. കണ്ടില്ല, അതിൻ്റെ സൈഡിൽ കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടലിൽ നിർണായക ചർച്ച. ഇതെന്നാണ്? ഇത് ജൂലൈ പതിനഞ്ച് ചൊവ്വാഴ്ചയിലെ സിറാജാണ്. നേരത്തെ കണ്ട ഉത്തരവ്, അതായത് തൂക്കിക്കൊല്ലാൻ അല്ലെങ്കിൽ വധശിക്ഷ മാറ്റിവെച്ചു എന്ന ലെറ്ററിന്റെ ഡേറ്റ് എന്താ? ആ ലെറ്റർ വേർഡ് ഒന്നും കൂടി എടുക്ക്, അതിൻ്റെ മുകളിലുണ്ട് അതിൻ്റെ ലൈറ്റ് ഡേറ്റ്. അതിൻ്റെ ആ സൈഡിലൊന്ന് ശരിക്ക് ശ്രദ്ധിച്ചാൽ കാണാ, ഏറ്റവും മുകളിൽ അതിൽ കാണാൻ നിങ്ങൾക്ക് പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പതിനാല് എന്ന് പറഞ്ഞാൽ എന്നാ? പതിനാല് ഇത് ഇതെന്നത്തെ പത്രമാണ്? പതിനഞ്ച് ചൊവ്വ, പതിനാല് തിങ്കൾ. പതിനാല് തിങ്കളിൽ കോടതി കൊടുത്ത ലെറ്ററിലാണ് മാറ്റിവെച്ചു എന്നുള്ളത്. കാന്തപുര അബൂബക്കർ മുസ്ലിയാർ എഫ് ബിയിൽ വിട്ടതിൽ തന്നെ ഡേറ്റ് മുകളിലുണ്ട്. അത് മറന്നിട്ടുണ്ടാവും മാറ്റാൻ. കള്ളന്മാർക്ക് എന്തെങ്കിലും ഒരു അടയാളം അവിടെ അന്ന് എടുത്തിടുമല്ലോ. ശരിക്കും ശ്രദ്ധിക്കണം. ഈ സിറാജ് പതിനഞ്ചിനാണ് ഇറങ്ങുന്നത്. ഇതിൽ സിറാജ് കൊടുക്കുന്ന കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ നിർണായക ചർച്ച നടക്കുന്നു എന്നാണ്. അപ്പൊ പതിനഞ്ചിലെ സിറാജ് പറയുന്ന ചർച്ച നടക്കുന്നേ ഉള്ളൂ എന്നാണ്. ലെറ്റർ വന്നെന്നാ പതിനാലിന്. പതിനാലിനാണ് കോടതി ലെറ്റർ കൊടുക്കുന്നത്. പതിനഞ്ചിലെ സിറാജ് പറയുന്നത് ചർച്ച നടക്കുന്നു എന്നാണ്.
ഇനിത് പതിനഞ്ചിന്റെ സിറാജ് കഴിഞ്ഞ് പതിനാറിന്റെ ബുധൻ സിറാജാണ്. അവിടെ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചു. കാണിച്ചു കൊടുക്കയിൽ ആശ്വാസകരം നിർണായകം കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ. ഇതിനാണ് എട്ടുകാലി മമ്മൂഞ്ഞി എന്ന് പറയാം. എവിടെ പതിനാലിന് ഇതിവിടെ പ്രശ്നം തീർന്നു മാറ്റിവെച്ചു. പതിനഞ്ചിന് സിറാജ് പറയുന്നു ചർച്ച നടക്കുന്നു. പതിനാറത്തെ സിറാജ് പറയുന്നു തീരുമാനമായി, എ പി ഉസ്താദിന്റെ ഇടപെടൽ നിർണായകമായി. ആ അപ്പൊ എന്താ അവിടെ സംഭവിച്ചത് നിങ്ങൾക്ക് മനസ്സിലായോ? നേരത്തെ ഈ വിധിക്കപ്പെട്ട സ്ത്രീയുടെ ഉമ്മ ഒരു ഹർജി കൊടുത്തു കോടതിക്ക്. ഇവിടുത്തെ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലും വന്നു. അപ്പൊ അതിനു മുമ്പ് തന്നെ ആ കോടതി ഖാദി വിധിച്ചു എന്ത്? ഈ വധശിക്ഷ മാറ്റിവെച്ചിട്ടുണ്ട്. പതിനാലിന് തന്നെ, പതിനാലിന് അത് വന്നിട്ടുണ്ട്. അപ്പോ ഉമർ ഹഫീദുമായി ബന്ധപ്പെട്ടപ്പോ ഇവർക്ക് കിട്ടിയ വിവരമാണ് ഈ കത്ത്. അന്ന് തന്നെ അവർക്ക് കിട്ടീന്, അന്ന് തന്നെ കിട്ടീന്, അമ്മക്കും കിട്ടീന്. മനസ്സിലാക്കണം നിങ്ങള്, ഇവർ ഈ വാട്ടർമാർക്ക് ഇല്ലാത്ത നമ്മളെടുത്തുണ്ടല്ലോ എന്ന് തന്നെ. അപ്പൊ ഈ ഉമർ ഹഫീദ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആ ശിക്ഷ മാറ്റിയിട്ടുണ്ട്, ബേജാറാണ്ട. അപ്പൊ ഈ ദായി ഇവിടുന്ന് പറഞ്ഞു കൊടുക്കാണ്, അത് മുണ്ടണ്ട, അപ്പൊ പുറത്ത് വിടണ്ട, ഞങ്ങൾ ചർച്ച നടത്തിയിട്ട് നാളെ നമ്മളെ ഉസ്താദ് പത്രസമ്മേളനം നടത്തിയിട്ട് പറയും എന്റെ പ്രവർത്തനം കാരണം ഇവിടെ വിജയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇന്ന് ആ സാധനം പുറത്തു വിടണ്ട, ഞമ്മക്കൊന്ന് ആ വിഷയത്തിൽ പറയാനുള്ളത് കഴിഞ്ഞിട്ട് വിടാൻ. അങ്ങനെ പതിനഞ്ചാം തീയതി ഉച്ചക്ക് പത്രസമ്മേളനം നടത്തിയിട്ടാ മൂപ്പര് പറഞ്ഞത് ഇന്ന് എനിക്ക് അറിവ് കിട്ടി. ഇന്ന് എന്ന് പറഞ്ഞ ഡേറ്റ് പതിനഞ്ചാ, കോടതിയുടെ വിധി അതിൽ പതിനാലാണ്. പതിനാലിന് മാറ്റിവെച്ച വിധി വന്നിട്ടുണ്ട്. പതിനഞ്ചിന് എട്ടുകാലി മമ്മൂഞ്ഞി കാക്ക വന്നിട്ടെന്ത് പറഞ്ഞു? ഇത് ഞാൻ മാറ്റിവെച്ചതാണ് എന്ന് പറഞ്ഞു. എന്നിട്ടോ അന്നത്തെ സിറാജ് അനുസരിച്ച് അന്ന് നിർണായക ചർച്ച നടക്കുകയാണ്. എന്ത് ചർച്ചടോ? ഹവയിലുള്ള മോണ്ട് ഗ്രൗണ്ടിലെ കാലിയറിന ഏരിയ പല ഹൃദയത്തിൽ ഇങ്ങനെ ചർച്ച നടക്കുന്നുണ്ടാവും. ഞാൻ ചോദിക്കട്ടെ, ഉമർ ഹഫീദിന്റെ സംഘം കുടുംബത്തോട് ചർച്ച നടത്തി നിങ്ങൾ പറയുന്നുണ്ടല്ലോ മണിക്കൂറുകളോളം. ഒരഞ്ച് മിനിറ്റുള്ള വീഡിയോ പുറത്തുവിടാൻ വെല്ലുവിളിക്കുകയാണ് ഞാൻ നിങ്ങളെ. ഉണ്ടോ ഒരു ഫോട്ടോ? ഉണ്ടോ ഒറ്റ ഫോട്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ലൈവായി വിടും, ഞങ്ങൾക്കറിയാം നിങ്ങളെ. അതിൻ്റെ ഒരു ഏ ഉണ്ടെങ്കിൽ അത് ലൈവ് സംപ്രേഷണം ഉണ്ടാവും. കാരണം അത്രയും വലിയ സംഭവമായിട്ടാണ് നിങ്ങളിത് വിടുക.